നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. നീതിയുടെ ഗോപുരത്തിൽ നൂറ്റാണ്ടിന്റെ ജ്വാലയണഞ്ഞു. നീതിയുടെ ജ്യോതിസായി മലയാളത്തിന്റെ ഹൃദയത്തിൽ നൂറ്റാണ്ടുകാലം ജ്വലിച്ച ജസ്റ്റിസ് VR Krishna Iyer അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വൈകുന്നേരം 3:30-യോടെയായിരുന്നു വിയോഗം. മൂന്നാഴ്ച മുമ്പ് നവംബർ 13-നായിരുന്നു കൃഷ്ണയ്യരുടെ 100-ാം പിറന്നാൾ ആഘോഷം. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന കൃഷ്ണയ്യർ 1973 മുതൽ 7 വർഷം സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. അസ്തമിച്ചത് സത്യത്തിന്റെ സൂര്യശോഭ. ഭരണകർത്താവായും നിയമജ്ഞനായും ചിന്തകനായും നീതിയുടെ കാവലാളായും ജ്വലിച്ച ജസ്റ്റിസ് VR കൃഷ്ണയ്യർക്ക് മലയാളത്തിന്റെ പ്രണാമം. 1914 നവംബർ 15-ന് പാലക്കാട് ശേഖരീപുരത്ത് ജനിച്ച കൃഷ്ണയ്യരുടെ അഭിഭാഷക ജീവിതം ആരംഭിച്ചത് തലശ്ശേരിയിൽ. 1968-ൽ ഹൈക്കോടതി ജഡ്ജിയും 70-ൽ നിയമ കമ്മീഷൻ അംഗവുമായി. 1999-ൽ രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ച കൃഷ്ണയ്യർ ഇനി അണയാത്ത സ്മരണജ്വാല. സംസ്കാരം നാളെ വൈകിട്ട് 6-ന് കൊച്ചി രവിപുരം ശ്മശാനത്തിൽ. പിണങ്ങിപ്പോയ സേന പിന്നെയും മന്ത്രിസഭയിൽ. പിണക്കത്തിനും പരിഹാര ചർച്ചകൾക്കുമൊടുവിൽ ശിവസേന മഹാരാഷ്ട്ര മന്ത്രിസഭയിലേക്ക്. ഫട്നാവിസ് സർക്കാരിൽ സേനയ്ക്ക് 5 ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ 7. 12 മന്ത്രിമാരും നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.